Hi Jisoo. Giselle, Giselle, ചങ്ക് ചങ്ക് പൊട്ടി പോയിട്ടോ.
Please come.
Please come.
Just wait two minutes.
Hi കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ അപ്പോൾ നിങ്ങളൊന്ന് സബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പോൾ നമ്മുടെ കൊച്ചി എയർപോർട്ടിലെത്തിയിട്ടുള്ള നമ്മുടെ ജിസയിലിനെ എല്ലാവരും കൂടി വളഞ്ഞിട്ടു. ജിസയിലിന് നടക്കാൻ വഴി പോലും കൊടുക്കാതെ. പക്ഷേ ജിസേൽ ചിരിച്ച് കളിച്ചുകൊണ്ടാണ് വരുന്നത്. ജിസേൽ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ ഹായ് ജിസേൽ, ചങ്ക് പൊട്ടിപ്പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ജിസേലിന് നടക്കാൻ പോലും സ്ഥലമില്ലാതെ ഇവർ ക്യാമറക്കാർ മൊത്തം ചുറ്റും കൂടി. കൂടെ ഉണ്ടായിരുന്ന ആ സഹോദരൻ പിന്നെ ഒന്ന് മാറിത്തരൂ പ്ലീസ് പ്ലീസ്, ഒന്ന് വഴിമാറൂ വഴിമാറൂ എന്നിട്ട് ചെറിയൊരു ക്രാഷിൻ്റെ വക്കിൽ വരെ എത്തിപ്പോയി. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, വഴക്ക് പറയണ്ട വഴക്ക് പറയണ്ട എന്ന് പറഞ്ഞ് ചിരിച്ച് ചിരിച്ചുകൊണ്ട് തന്നെയാണ് ജിസേൽ പോകുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെയോ അവരെയൊക്കെ മറികടന്നുകൊണ്ട് ജിസേൽ പുറത്തേക്ക്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ജിസേലിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, പിന്നെ അനുമോൾ എങ്ങനെയാണെന്ന്, അപ്പോൾ പി ആർ വർക്ക് കൊടുത്തതാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോഴേക്കും ജിസേൽ അതൊന്നും പറയാൻ സമയമായിട്ടില്ല, ഞാനിവിടെ തന്നെയുണ്ട്, ഒരാഴ്ച ഞാൻ വൺ വീക്ക് ഞാനിവിടെ കേരളത്തിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ ഇത്രയും ദിവസം എവിടെയായിരുന്നു? അതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അപ്പോൾ പേടിച്ച് മാധ്യമപ്രവർത്തകരെ പേടിച്ചുകൊണ്ട് ജിസേൽ എവിടെയും ഒളിഞ്ഞു നിൽക്കുകയായിരുന്നു. അതും അറിയില്ല കേട്ടോ, ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് നമുക്ക് ജിസേലിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസ് കാണാം. ഓക്കെ.